ഇന്ന് ഇവിടെയൊക്കെ പൊങ്കലാണ് തമിഴ്നാട്ടിൽ. ഞങ്ങളൊക്കെ ചെന്നൈയിലുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ നല്ലൊരു ഡിസൈൻ മൺപാനയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് നമ്മൾ വെള്ളം വെച്ചു, തിളച്ച് മുക്കാൽ തിള വന്നപ്പോൾ നമ്മളതിലേക്ക് പച്ചരിയാണ്, പച്ചരി ഒരു ഗ്ലാസ്. ഒരു തിള വന്നിട്ടുണ്ട്. തിളച്ചത് ഏത് സൈഡിലോട്ടാണ് വരുന്നത് അതൊക്കെയാണ് അതിൻ്റെ ഒരു രാശി എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലോട്ടും ഒരുപോലെ വീണിട്ടുണ്ട്. കിഴക്കോട്ടാണെന്ന് തോന്നുന്നു ഫസ്റ്റ്. അപ്പം നമ്മുടെ ഇപ്രാവശ്യത്തെ പൊങ്കൽ പൊങ്കലോ പൊങ്കൽ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ചെയ്ത് തിളച്ച് വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ചെറിയ തടി തവി കൊണ്ട് ഇളക്കാം. അതിന് ഇവിടെയൊക്കെ വെല്ലമെന്ന് പറയും, നമ്മുടെ ശർക്കര ഉണ്ട. അത് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചുക്ക് പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് ഏലക്കായി തല്ലി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കിസ്മിസും കാഷ്യുമാണ്. അപ്പോൾ അത് പിന്നെ നെയ്യ് ചേർക്കും. അപ്പോൾ നമ്മൾ വെല്ലം എല്ലാം ആഡ് ചെയ്യുകയാണ്, ഉണ്ടയെല്ലാം ഒരു ഉണ്ട ഷേപ്പിൽ നമ്മൾ വരുമല്ലോ, അത് ഒരു ഗ്ലാസ് ആയിരിക്കും. അങ്ങനെ ക്രമത്തിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം അതിട്ടു നല്ല തിളക്കണം. അപ്പോൾ തിളയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ അത് അതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ആയിക്കോളും. പിന്നെ തീ ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ തിളച്ച് പോകും. നമ്മളപ്പോൾ അങ്ങനെ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ കേരള സ്റ്റൈലിലാണെല്ലാം വെക്കുന്നത്. ഇവിടുത്തുകാർക്ക് അവരുടേതായിട്ടുള്ള ഓരോ ആചാരങ്ങളും ഇതും വെളിയിൽ വെച്ച് അടുപ്പിൽ തീയിലൊക്കെ വെച്ച് കരിമ്പൊക്കെ സൈഡിൽ ഡിസൈൻ ചെയ്ത് അങ്ങനെയൊക്കെയാണ് അവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തേക്ക് പഴം, ചുക്ക്, ഏലക്ക എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യും. ഞാൻ 2-2.5 സ്പൂൺ ചേർക്കും.
തേങ്ങയും ചെറിയ ചേർത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ, ഈ ഒരുപാട് മൂക്കാത്ത സൈസ് ഇളവൻ തേങ്ങയുടെ ഒരു മുറി ചിരണ്ടിയിട്ടിട്ടുണ്ട്. എല്ലാം ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത്, ഒരുപാട് തിളപ്പിക്കില്ലേ, മിക്സ് ചെയ്ത് കൂട്ട് ചെയ്ത് കുറച്ച് നേരം ഇല വെച്ച് അടച്ച് വയ്ക്കും. എന്നിട്ട് നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് രാഹുകാലം അങ്ങനെയൊക്കെ ഇവിടെ സമയങ്ങളുണ്ട്. ആ സമയങ്ങൾ നോക്കിയാണ് പൂജ ചെയ്യുന്നത്. ചവിട്ടി പിടിക്കാൻ നല്ലതായിട്ട് ഇളക്കി വിടും ഒരു പ്രാവശ്യം കൂടെ. പിന്നെ നമ്മളങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കും കുറച്ച് നേരം തണുക്കാൻ വേണ്ടി. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് സ്വാമിക്ക് വെച്ചിട്ട്, ഇവിടെ വീടുകളിലെല്ലാം ചെറിയ രീതിയിലുള്ള പൂജ ചെയ്യും. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിലൊരു കർപ്പൂരമൊക്കെ കത്തിച്ച്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണേ. എല്ലാവരും പൊങ്കലൊക്കെ ഇടുമ്പോൾ ഇതേമാതിരി ചെയ്ത് നോക്കണം. Okay, thank you.